ഫേസിലെ പിമ്പിൾസ് എല്ലാവരുടെയും ഒരു പ്രശ്നമാണല്ലേ, പ്രത്യേകിച്ച് ടീനേജേഴ്സിന്. നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, നമ്മുടെ നൗഷീസ് എന്ത് പ്രോഡക്റ്റാ ഉള്ളത്, എന്റെ ഫേസിൽ ഭയങ്കര പിമ്പിൾ ആണെന്ന്. നമ്മളിൽ പലർക്കും ഇപ്പോഴും അറിയില്ല പിമ്പിൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്. നമ്മൾ വിചാരിച്ചിട്ടുള്ളത് ഫേസിന്റെ പ്രോബ്ലം കൊണ്ട് മാത്രമാണ് പിമ്പിൾസ് ഉണ്ടാവാന്ന്. ഒരിക്കലും അല്ല. തലയിൽ താരനുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പിമ്പിൾസ് ഉണ്ടാവും കേട്ടോ. തരി തരിയായിട്ട് പിമ്പിൾസ് ഉണ്ടാവുന്നത് തലയിൽ താരൻ ഒരു കാരണമാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് പിമ്പിൾസ് വരുന്നത്, നമ്മൾ എന്തിനാണ് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതെന്ന്. ചിലപ്പോൾ നമ്മൾ തലയിലെ താരൻ മാറി നമ്മുടെ പിമ്പിൾസ് മാറും. അപ്പൊ എപ്പോഴും പിമ്പിൾസ് ഉള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് തലയിൽ താരൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെ നിങ്ങൾ അതിനുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുക. പിമ്പിൾസിന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ താരനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. എപ്പോഴും ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ ഫേസിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി പിമ്പിൾസ് മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത് ഉണ്ടാവുന്നതിന് കാരണം തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ.